Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന വീഡിയോ, നിങ്ങളിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു അവസ്ഥയിൽ എന്താണ് നോക്കിയിരിക്കുന്നത്, എന്താണ് കാത്തിരിക്കുന്നത്, കാത്തിരിപ്പ് നിങ്ങളുടെ സഫലമാകുമോ, ആ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുമോ, ഇതൊക്കെയാണ് ഇവിടെ ഇന്നൊന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴെങ്കിലും നോക്കണമല്ലോ, നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താണ്, അത് നമുക്ക് ലഭിക്കുമോ എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ടൈംലെസ് ആണ്, ജനറലാണ്, ജെൻഡർലെസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത്? നിങ്ങളിപ്പോൾ കാത്തിരിക്കുന്ന കാര്യം എന്താണ്? പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനു വേണ്ടിയാണ്? Four of Wands, Three of Cups, Ace of Cups, the Hanged Man, Temperance, Two of Cups, Eight of Pentacles, Five of Cups, Knight of Pentacles, the Chariot, Five of Pentacles, Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതൊരവസ്ഥയിലാണെങ്കിലും നിങ്ങൾ സത്യസന്ധമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണോ, നിങ്ങളുടെ കയ്യിൽ വലിയ കള്ളം ഒന്നും ഇല്ല, നിങ്ങൾ യാതൊരു വിധത്തിലും കള്ളം പ്രവർത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് നേടാനായിട്ട് ശ്രമിച്ചിട്ടില്ല എങ്കിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജിയായിട്ട് വരുന്നതാണ്. ചിലപ്പോൾ ചിലർക്ക് കോടതി വഴിയുള്ള കേസുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ലീഗലായിട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ, ഭൂമി സംബന്ധമായ കേസോ അല്ലെങ്കിൽ വാഹന സംബന്ധമായ കേസോ, അങ്ങനെ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചതിയിൽപ്പെടുത്തിയതോ മറ്റുള്ളവർ നിങ്ങൾക്കെതിരായിട്ട് വെറുതെ കെട്ടിച്ചമച്ച് കേസുണ്ടാക്കിയതാണോ, അങ്ങനെ ഏതൊരവസ്ഥയിലോ അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകളാവാം, അവിടെ കള്ളം പറഞ്ഞ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളിപ്പോൾ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. ദൈവ ദൈവം തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു റിസൾട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ജസ്റ്റിസിന് വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ പോസിറ്റീവായ ഒരു റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കുന്ന ഒരു റിസൾട്ട് ഇതായിരിക്കും അല്ലെ? ഇവിടെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങൾ ചിലപ്പോൾ നോക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് ആ ഈ ഒരു കാര്യത്തിന് വേണ്ടിയും ആയിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് പോസിറ്റീവായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫോർ ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കണ്ടിരിക്കുന്നില്ലേ? ഇവിടെ അഥവാ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിരിക്കും, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെയും കപ്പ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കപ്പ്, പെന്റക്കിൾ. അപ്പോൾ എല്ലാ തരത്തിലുള്ള എനർജീസും ഇവിടെയുണ്ട്. മനസ്സിലായോ? അപ്പോൾ സോഡിയാക് സൈൻ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ആരും അങ്ങനെ എൻ്റെ എനർജി ഇല്ല എന്ന് വിഷമിക്കേണ്ട, എല്ലാവരുടെയും എനർജി ഉണ്ട്. കാത്തിരിക്കുന്നത് ഒരുപാട് പേർ പല കാര്യങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും. ഇവിടെ വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന, ഒന്ന് കൂടിച്ചേരാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരുടെ എനർജി. ഇവിടെ സ്റ്റേബിളായിട്ടൊരു ലൈഫിലേക്ക് പോകണം, അത് എല്ലാം കൊണ്ടും സന്തോഷകരമായിട്ട് ഒരു സ്റ്റെബിലിറ്റി ലഭിച്ചിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകണം, എൻ്റെ കുടുംബത്തിനൊരു ഭദ്രത വേണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അതിനായിട്ട് പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ പിരിഞ്ഞു പോയിരിക്കുന്നവർ വന്നു ചേരണം. ഇവിടെ വന്നു ചേർന്നിട്ട് സന്തോഷകരമായി കുട്ടികളുമൊത്ത് നല്ലൊരു ജീവിതത്തിലേക്ക് പോകണം, എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ, ഏതൊരു നല്ല തരത്തിലുള്ള എനർജി ഉണ്ടോ അതിവിടെ ബാധകമാണ്, അതിവിടെ വന്നു ചേരുന്നുണ്ട്. ദൈവികമായ ഒരു എനർജി അതിലപ്പുറവും വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കുട്ടികളുടേതായ ജനനം, വീട്, പുതിയ വീട്ടിലേക്ക് താമസം മാറണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു സാഹചര്യം, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ പോസിറ്റീവായ രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം, ഒരു പോസിറ്റീവ് സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സ് നിങ്ങൾ എൻജോയ് ചെയ്യുന്ന എനർജിയാണ്. എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാനുള്ള, ചിലപ്പോൾ ചില ഗുഡ് ന്യൂസൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ടാവാം. നിങ്ങളെ ഏതെങ്കിലും പാർട്ടിക്കാരെങ്കിലും ക്ഷണിക്കുന്നതാവാം. നിങ്ങളവിടെ പോയിട്ട് അതിൽ പങ്കെടുക്കുന്നതും മറ്റുള്ളവരോട് വളരെയധികം സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നതും പെരുമാറുന്നതും മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹത്തോടെ ആദരവോടെയൊക്കെ കാണുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്, പലരും ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. എന്ത് ജോലിയായാലും ഞാൻ ചെയ്തോളാം, എനിക്കിപ്പോൾ പണത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, രാപകൽ ഞാൻ ഡ്യൂട്ടി ചെയ്തോളാം, രാത്രിയും പകലും ഒക്കെ ഞാൻ ചെയ്തോളാം, എനിക്ക് ആ ജോലി ഒന്ന് കിട്ടിയാൽ മതി, അങ്ങനെയുള്ള ആഗ്രഹത്തോടു കൂടി നോക്കിയിരിക്കുന്നവർക്ക് ആ അത്തരം കാര്യങ്ങൾ വളരെയധികം ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയാണ്. രണ്ടുപേർ തമ്മിലുള്ള ആർഗ്യുമെൻറ്റ്സ്, സ്നേഹമില്ല, തെറ്റിദ്ധാരണയുടെ പേരിലാണ്. അപ്പോൾ കുറച്ച് സ്നേഹം ഇപ്പുറത്തുണ്ട്, അത് കാണുന്നില്ല. നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് അവിടെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വഴക്കിട്ട് കുറച്ചൊന്ന് അകന്നിരിക്കുന്ന ഒരവസ്ഥ. പക്ഷേ ഇതൊരു മൈനർ അർക്കാനക്കാർഡായത് കാരണം ഇവിടെ ആ സ്നേഹം വരുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് കണ്ടില്ലേ, സ്നേഹത്തിൻ്റെ തുടക്കം വീണ്ടും വരുന്നുണ്ട്. പിണങ്ങിയിരുന്നവർ വീണ്ടും ഇവിടെ ഒന്നാകുന്നു. നിങ്ങൾ പോസിറ്റീവായ ചില ചിന്താഗതികളിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുന്നുണ്ട്, മറ്റൊരു വ്യക്തിയെ നിങ്ങൾ ആകർഷിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ലവ്, അവരും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾക്ക് വന്നു ചേരും. ഇവിടെ നിങ്ങൾക്ക് അപ്പുറത്തുള്ള പാർട്ട്ണറും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതും ഇവിടെ ഒന്നു ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഫൈവ് ഓഫ് കപ്സ് എന്നുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്നവർക്ക് വീണ്ടും ഒന്ന് ചേരാൻ സാധിക്കും. കാരണം പരസ്പരം മാനിഫെസ്റ്റേഷൻ വർക്ക് ഇവിടെ നടത്തുന്നുണ്ട്. സോറി, അപ്പോൾ ഇവിടെ അതാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നതാണ്, ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായിപ്പോയി.
ചിലർക്കൊക്കെ അങ്ങനെയാവാം, വരുമാനം കുറച്ചൊന്ന് കുറഞ്ഞു, അല്ലെങ്കിൽ ചില ബിസിനസ് കാര്യങ്ങളിൽ എന്തൊക്കെയോ കുറച്ച് ഡൗൺ ആയിരിക്കുന്നു, വര വരുമാനം ഡൗൺ ആയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഇവിടെ സാമ്പത്തികം വന്നുകൊണ്ടിരുന്നതാണ് ഇവിടെ സ്റ്റക്കായിപ്പോയി. കണ്ടില്ലേ, ഇവിടെ ഈ ഹോഴ്സിൻ്റെ പുറത്ത് ഒരു പടയാളി വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഇടയ്ക്കത് നിന്നു പോവുകയാണ്, സ്റ്റക്കാവുന്നുണ്ട്. ഒന്നുകിൽ ഇതിനെ കൊണ്ടുവരുന്ന ആളിന് എന്തെങ്കിലും ആപത്തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മുൻപിൽ എന്തെങ്കിലും വഴിതടസ്സം ഉണ്ടായിരിക്കാം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സാമ്പത്തികമായ വരുമാനത്തിന് ചിലർക്ക്, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ, ചില ആൾക്കാർക്ക്, അതല്ലേ പറഞ്ഞ് നിങ്ങളുടെ സാഹചര്യമായിട്ട് മാറ്റാവുന്ന കാര്യങ്ങൾ എടുക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് വരുമാനം കുറച്ച് ഡൗൺ ആയിരിക്കുന്ന ഒരവസ്ഥ, ബിസിനസ്സിലൊക്കെ നല്ല ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇടയ്ക്ക് വെച്ച് അതൊന്ന് സ്റ്റക്കായിട്ടുണ്ട്. പക്ഷെ അത് വീണ്ടും ലഭിക്കും. നിങ്ങളത് ചിലപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. അപ്പോൾ അത് വീണ്ടും ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ലക്ഷ്യം കണ്ടിരിക്കുന്ന ആ സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾ എത്തിപ്പിടിക്കാനുള്ള ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് കൈക്കുള്ളിലാക്കാൻ സാധിക്കും. എന്ത് ലക്ഷ്യത്തോടാണ് നിങ്ങളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്നത്? ചിലപ്പോൾ ഇവിടെ യാത്ര ഒരുപാട് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ യാത്രയിൽ നിങ്ങൾക്ക് ഇത് സഫലമാകുന്നതാണ്. നിങ്ങൾ എന്തിനു വേണ്ടി യാത്ര ചെയ്യുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾക്കിവിടെ സഫലമാകുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഒരേപോലെ നിങ്ങൾക്ക് വിഷമമില്ലാതെ, ദുഃഖമില്ലാതെ, അല്ലെ സന്തോഷത്തിന് ഒരു അമിതമാകാതെ രണ്ടും കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ സാഹചര്യം നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്, അതല്ലെങ്കിൽ അത് അടുത്തുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാണ്. പക്ഷേ ഈ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയാവാം. ഇനി ഏതൊരു സാഹചര്യത്തിലാണോ നിങ്ങൾ തലകുത്തി നിൽക്കുന്നത്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയുണ്ടോ? അവിടെ നിങ്ങൾക്കത് പോകാൻ സാധിക്കും. ഈ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ടെമ്പറൻസ് വന്ന് വന്നിരിക്കുന്നു തൊട്ടടുത്തായിട്ട്, കണ്ടല്ലേ? അടുത്ത കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറൻസ് ആണ്. ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന വളരെയധികം സന്തോഷത്തോടു കൂടി കൊടുക്കാനും വാങ്ങിക്കാനും, സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും സ്നേഹം ഇങ്ങോട്ട് വാങ്ങിക്കാനും, സാമ്പത്തികമായിട്ട് അങ്ങോട്ട് ആരെങ്കിലും സഹായിക്കാനും ഇങ്ങോട്ടത് വാങ്ങിക്കാനും ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ റെയിൻബോ കാണിച്ചേക്കുന്നത് കണ്ടില്ലേ? വളരെ സന്തോഷകരമായ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. ധാരാളമായി പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയം.
അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിലായാലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതുവരെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് സോൾവ് ആക്കി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങളങ്ങോട്ട് എങ്ങനെ സ്നേഹിക്കുന്നു അതേപോലെ തന്നെ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്ക് വന്നു ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ വന്നു ചേരുന്നുണ്ട്. വന്നു ചേരാതെ പറ്റില്ല. കാരണം ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു ആത്മബന്ധം നിങ്ങൾ തമ്മിലുള്ളത് കൊണ്ട് അവർക്ക് അകന്നിരിക്കാൻ പറ്റുന്നില്ല നിങ്ങളിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിണക്കങ്ങൾ ഉണ്ടാവാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾ എനർജി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പിണക്കങ്ങൾ ഉണ്ടാവാം. എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ടാവും രണ്ടുപേരും കൂടെ. ആർഗ്യുമെന്റ്സ്, വേറെ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിൽ എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് ഉണ്ടാവാം. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഈ വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഇനി അതിനിടയിൽ ആരെങ്കിലും വന്നാലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ പാർട്ട്ണർ തന്നെ വരണമെങ്കിൽ, അത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതവിടെ വന്നു ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ nine of sword, nine of സോഡിൻ്റെ അവസ്ഥയിലാവാൻ നിങ്ങളിവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടും. കണ്ടില്ലേ, ഇവിടെ കൂടിച്ചേരും. ഇവിടെ നിങ്ങൾക്ക് നയൻ ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിരിക്കുന്നത് എന്താണ്? രണ്ടുപേർ തമ്മിൽ വേർപിരിയുന്നതാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വഴക്കിട്ടിട്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് വഴക്കിട്ടിട്ട് നിങ്ങളിവിടെ വേർപിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ അതിവിടെ കൂടിച്ചേരുന്നുണ്ട്. ടെമ്പറൻസും വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പരസ്പരം സ്നേഹിച്ചും റെസ്പെക്റ്റ് ചെയ്തും ഒക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഹീലിങ്, അതുപോലെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയിൽ ഹീലിങ് നടക്കുന്നുണ്ട്. ആ ഒരു ഹീലിംഗ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ആ ഒരു സാഹചര്യം, സാമീപ്യം, ആ ഒരു വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. വേർപെടുത്താൻ കഴിയാത്ത ഒരു ബന്ധമാണ്. അതിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കുറച്ച് കാർഡ്സ് കൂടി എടുത്ത് നോക്കാവേ. ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്, കണ്ടോ? ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. കാരണം എന്തായാലും തീർച്ചയായിട്ടും ഇതിൽ ആർക്കൊക്കെയോ ഒരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട്.
അല്ല എങ്കിൽ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ നല്ല ഒരു പ്രോഗ്രസ് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ റെയിൻബോ, ഇവിടെയും അത് തന്നെയാണ് റെയിൻബോയുടെ ആ ഒരു ഭംഗി. ഇത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്, പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന എനർജിയാണ്. അപ്പോൾ ഇത് ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാനുള്ള ഒരു ഉപാധിയാണ്, ഒരു സഹായമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. The ഹെറഫൻ്റ് എനർജിയാണ്. ഒരുപാട് പേർക്ക് ദൈവാനുഗ്രഹമുണ്ട് ഇവിടെ. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു തലത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. കാരണം മറ്റ് പല ആൾക്കാർക്കും നിങ്ങളൊരു ഗുരുവായിട്ട് വർത്തിക്കുന്ന എനർജിയാണ് ഇവിടെ. പലരും നിങ്ങളെ ഒരു ഗുരുവായിട്ട് കാണാനുള്ള സാധ്യത, കാരണം നിങ്ങളുടെ ആ വാക്ചാതുര്യം, പോസിറ്റീവ് എനർജി നിറഞ്ഞ ആ ഒരു പ്രസരിപ്പ്, മനസ്സിലായല്ലോ? ഇതൊക്കെ മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വാക്കുകൾ വളരെ ഭംഗിയായിട്ട് വാക്കുകൾ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിയുന്നു. ഇതൊക്കെ മറ്റുള്ളവരിലേക്ക് വളരെയധികം സന്തോഷം ലഭിക്കുന്ന എനർജിയാണ്, മറ്റുള്ളവരിലേക്ക് സന്തോഷം പകരുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ അഡ്വൈസ് തേടാനും മറ്റുള്ളവർ നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളെ ആശ്രയിക്കും. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിച്ചു വരുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഏതൊരു കാര്യത്തിലായാലും എന്തുകൊണ്ടും നിങ്ങൾ അത്തരത്തിലായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ എന്തോ ഇവിടെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. പേജ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ആവേശത്തിൻ്റെയാണ്, അതായത് അത്ര മെച്ചുവേർഡ് അല്ല, ഇമ്മെച്യൂർ ആണ്. അപ്പോൾ എന്തായാലും ഇവിടെ ആവേശം കത്തിക്കാളുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാത്തിരിപ്പാണ്. ചിലപ്പോൾ ചില പാർട്ട്ണറുടെ അല്ലെങ്കിൽ ചില ലവേഴ്സിൻ്റെ ആയിരിക്കാം. അപ്പോൾ അവരുടെ മെസ്സേജ് വരുന്നുണ്ടോ, കാൾ വരുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും രാവിലെ രാവിലെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് വന്നു ചേരും, വരാതിരിക്കില്ല. ഇവിടെ ഏസ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒന്ന് തുടങ്ങുന്നുണ്ട്. പുതിയതായിട്ട് ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? Bottom of the deck ace of pentacles ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്. ഇവിടെ പുതിയതായിട്ട് നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു. അവിടേക്ക് കണ്ടില്ലേ, ഈ ബിസിനസ് നിങ്ങൾ തുടങ്ങുമ്പോഴേക്ക് തന്നെ ബട്ടർഫ്ലൈസ് ഇതിലൂടെ വന്നെടുക്കുകയാണ്. ഈ ഒരു പിന്നെ വാൺസിനെ, ഈ ഒരു വാണിൽ കൂടെ എന്താണ് ഫ്ലവർ ഉണ്ടാവുന്നത്, ഈ ഫ്ലവറിലേക്ക് ബട്ടർഫ്ലൈസ് വന്നെടുക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകളാണ് ഇവിടെ പൂവണിയുന്നത്, ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. അതിലേക്ക് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കതിലുള്ള ഒരു പ്രയോജനം ഉണ്ടാവുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം ഇവിടെ സഫലമാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ വരുമാനം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടില്ലേ? അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾക്ക് കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു എനർജി കൊണ്ടുതരുന്നതാണ്. സാമ്പത്തികപരമായ എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ള സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഈ വഴിയുള്ള ബിസിനസ്സുകളിലൂടെ. ചിലപ്പോൾ ചില പുതിയ ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ വരുമാനത്തെ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. എന്തായാലും ഇവിടെ നിങ്ങൾക്കിതൊരു പ്രോഗ്രസ് ആണ് കൊണ്ടുവരുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടെ നോക്കാം. സാക്രിഫൈസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സാക്രിഫൈസ് കണ്ടില്ലേ, ഇവിടെ റെയിൻബോ കണ്ടോ? ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന കാർഡിലെല്ലാം റെയിൻബോ വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ പ്രത്യാശകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്കത് സഫലമാകുന്നു എന്നുള്ളതാണ്. സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന. ഇവിടെ ത്രീ ആണ് നമ്പർ, കണ്ടില്ലേ? വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്കുണ്ട്. സാക്രിഫൈസ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാനുള്ളതായിരുന്നിരിക്കണം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ത്യാഗം ചെയ്ത് നോക്കൂ. ഇതാണ് നമ്മുടെ ഡിവൈൻ മെസ്സേജസ് ആണിത്, ഡിവൈൻ ഒറക്കിൾ കാർഡ്സ് ആണിത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതുവരെയും ത്യാഗം ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തു നിങ്ങളുടെ ജീവിതം. ഇനി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ത്യാഗം ചെയ്ത് നോക്കൂ, അതാണ് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കിവിടെ സന്തോഷത്തിലേക്ക് പോകാം. ഏതൊരു കാര്യത്തിലും നിങ്ങൾ ത്യാഗം ചെയ്യാൻ സന്നദ്ധത കാണിക്കുന്നുണ്ടോ അവിടെയാണ് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് പ്രോഗ്രസ്സിലേക്ക് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാക്രിഫൈസിലേക്ക് നിങ്ങൾക്ക് പോവുകയാണ്, നിങ്ങൾക്ക് പോകാൻ കഴിയുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയും. നിങ്ങൾക്ക് ത്യാഗം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിലേ അത് ലഭിക്കുകയുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. അതിനായിട്ട് കുറച്ച് ത്യാഗം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതൊരു കാര്യത്തിനും നമ്മൾ ത്യാഗം ചെയ്യാതെ അതൊരു സക്സസ്സിലേക്ക് നീങ്ങുകയില്ല. ഹാർഡ് വർക്ക് ചെയ്തേ മതിയാവൂ. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് വിശ്രമിക്കുകയും ആവാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ തുടങ്ങൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളിവിടെ ത്യാഗം ചെയ്യാൻ സന്നദ്ധരാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്താൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്ന് ആഴ്ചകൾ അല്ലെങ്കിൽ മൂന്ന് മാസങ്ങൾക്കകം നിങ്ങൾക്ക് പല കാര്യങ്ങൾ കാര്യങ്ങളും വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, അത് നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ കണ്ടില്ലേ, അതോറിറ്റിയാണ്, അധികാരഭാവം നിങ്ങൾക്ക് കൈവരുന്നുണ്ട്. ഈ ഒരു അധികാരഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് അധികാരഭാവം? ഇവിടെ മൂന്നാണ് നമ്പറെങ്കിൽ ഇവിടെ നാലാണ്. ഇവിടെ സ്റ്റെബിലിറ്റി, ഇവിടെ ദൈവാനുഗ്രഹമുണ്ട്. ഇവിടെ അത് തന്നെയാണ് രാഹു എന്ന ഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് ഇവിടെ. ഇവിടെ കണ്ടില്ലേ ഓറയൊക്കെ ശുദ്ധമായിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ഒരു വ്യക്തി നിങ്ങളായിരിക്കാം, നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ എനർജി ആവാം. നിങ്ങളിവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ സ്റ്റെബിലിറ്റിയിലേക്ക് നയിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നത് നല്ല ഒരു അടിസ്ഥാനം അല്ലെങ്കിൽ ജീവിതത്തിലൊരു ഭദ്രത ഉണ്ടാക്കുന്ന ഒരു സമയത്തേക്കാണ് നിങ്ങൾ പോകുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് ലഭിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു അധികാരഭാവം ഉണ്ട് എങ്കിൽ, അതോറിറ്റി പവർ ഉണ്ട് എങ്കിൽ നിങ്ങളെ എല്ലാവരും ബഹുമാനിക്കും. നിങ്ങളെ കാണുമ്പോൾ തന്നെ നമസ്കാരം പറയാനും കൈപിടിക്കാനും അല്ലെങ്കിൽ ഒരിടത്ത് ഒരു ചെയർ തരാനും ഒക്കെ നിങ്ങൾക്ക് ഒരു ഭാഗ്യമുണ്ടാകുന്നു. അത് ലഭിക്കാനുള്ള ഒരു ഭാഗ്യം, അത് തരാനുള്ള സന്നദ്ധത മറ്റുള്ളവർ കാണിക്കുന്നു. അതാണ് ഇവിടെ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ത്യാഗം ചെയ്യൂ, സാക്രിഫൈസ് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സ് കണ്ടല്ലേ, യൂണിവേഴ്സിൻ്റെ ആഗ്രഹമാണ് ത്രീ എന്നാണ് നമ്പർ വന്നിരിക്കുന്നത് കണ്ടല്ലേ. ഇവിടെ യൂണിവേഴ്സ് എന്ത് തീരുമാനിക്കുന്നു, ഇതൊക്കെ യൂണിവേഴ്സ് തീരുമാനിക്കും. നിങ്ങൾക്കിത് വേണോ, ഇത് തരണോ, ഈ ഒരു സ്ഥാനം നിങ്ങൾക്കിനി തരണോ, നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ടോ, ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് അത് നിങ്ങൾക്ക് തന്നിരിക്കും. മനസ്സിലായില്ലേ? ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുള്ളതാണ്. ഇത്തരത്തിലുള്ള ഈ ഒരു ജീവിതത്തിൻ്റെ പ്രോഗ്രസ് എന്ന് പറയുന്നത് യൂണിവേഴ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് വരൂ എന്നാണ്. യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിക്കൂ, യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ എന്നുള്ളതാണ്. കണ്ടില്ലേ, അതുവഴി നിങ്ങൾക്ക് ഇവിടെയും ത്രീ ആണ് നമ്പർ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്ന കാര്യമല്ലേ ഇത്. ത്രീ, ഒന്ന് ഫോറാണ്, ബാക്കി മൂന്ന് ഇവിടെ ത്രീ ആണ്. കണ്ടോ, ഇവിടെ റിജോയ്സ് ഇൻ സെലിബ്രേഷൻ. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് പോകാൻ സാധിക്കുന്നു. കൂട്ടുകാരുമൊത്ത് സെലിബ്രേറ്റ് ചെയ്യുക, വിവാഹം നടക്കുക, കുട്ടികളുടെ ജനനം, പാ വീടിൻ്റെ പാല് കാച്ച്, പുതിയ വീട് വാങ്ങിക്കുക, അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങിക്കുക, പുതിയ ജോലി ലഭിക്കുക, ഒരുപാട് കാര്യങ്ങൾക്ക് നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടെയാണ് കണ്ടില്ലേ, ഇവിടെ ത്രീ എന്നുള്ള നമ്പർ, ഇവിടെ ത്രീ, ഇവിടെ ത്രീ. അപ്പോൾ മൂന്ന് മാസത്തിനകം നിങ്ങളുടെ പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്നതാണ്.
നിങ്ങളിപ്പോഴേ സാക്രിഫൈസ് ചെയ്യാൻ തുടങ്ങിക്കൊള്ളൂ, ഇപ്പോഴേ നിങ്ങൾ ഹാർഡ് വർക്കിനായിട്ട് തുടങ്ങിക്കൊള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പദവി ലഭിക്കും, അധികാര പദവി നിങ്ങൾക്ക് ലഭിക്കും. ഫോറാണ് ഇവിടെ ഞാൻ. അപ്പോൾ മൂന്ന് മാസം നിങ്ങൾ പ്രയത്നിക്കുക, നാലാമത്തെ മാസം നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും, ഈ ഒരു പദവി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.